അച്ഛാ, പിറന്നാളാശംസകൾ.
Thank you.
കണ്ണൊന്നടച്ച് തുറന്നോ തുറന്നോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് വൈശാഖേട്ടൻ്റെ പിറന്നാളും ബർത്ത്ഡേയും എല്ലാം കൂടെ ചേർന്നൊരു വ്ളോഗാണ് ഇടുന്നത്.
ഇത് നിറച്ചുറുമ്പായല്ലോടോ.
അപ്പം ഇത് പിറന്നാൾ ദിവസം രാവിലെ അമ്പാടി അച്ഛന് കൊടുത്ത ഗിഫ്റ്റാണ്. ഞങ്ങൾ കാണാതെ വരച്ച പടവാ. എന്നോട് പറഞ്ഞു അച്ഛന് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുക, അമ്മ വീഡിയോ ഒന്ന് എടുക്കണേന്ന്. അന്നേരവാ ശരിക്കും ഞാൻ പോലും അറിയുന്നത് ഇങ്ങനൊരു സംഭവം.
ഇത് വായിക്ക്. ഹാപ്പി.
ഹാപ്പി പിറന്നാൾ ആശംസകൾ അച്ഛാ.
ശരിക്കും ഞങ്ങൾക്ക് നല്ല സർപ്രൈസ് ആയിരുന്നു ഇത്. അതുപോലെ തന്നെ വൈശാഖിന് നല്ല സന്തോഷമായി.
ഒരു മെലഡിയുടെ മിഠായിയും അവന്റെ വഞ്ചിയിൽ നിന്ന് എടുത്ത ഒരു രൂപയും.
ഹാപ്പി പിറന്നാൾ ആശംസകൾ.
Thank you. ഒരു കെട്ടുണ്ടോ?
അടുത്ത രംഗപ്രവേശനം എന്റേതായിരുന്നു, ക്യാമറാമാൻ അമ്പാടി.
ഷർട്ട് ഒന്ന്, രണ്ട്, മൂന്ന്. Thank you. ഇത്രേ ഉള്ളോ? ഇനിയില്ലായിരുന്നോ? Thank you.
അപ്പൊ വൈകിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങുക. ഉച്ചയ്ക്ക് എൻ്റെ വീട്ടിൽ വെച്ച് ചെറിയൊരു സദ്യ ഉണ്ടായിരുന്നു, അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പപ്പ ഉരുള കൊണ്ട് വന്നപ്പോ അമ്മയ്ക്കാണെന്ന് വിചാരിച്ച അമ്മ ഒന്ന് വാ തുറക്കാൻ പാവിച്ചതാ. ആർക്കും മനസ്സിലായില്ലല്ലോ അല്ലേ? എന്തായാലും ചമ്മി പോട്ടെ, സാരമില്ല. അപ്പൊ ഇത് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് രാത്രിയിൽ ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ്. വൈശാട്ടൻ പിന്നെ കഴിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് ഫോണിലാണ്. ഇന്ന് പിറന്നാൾ കുട്ടനായോണ്ട് എല്ലാവരും ഓരോ ഉരുള വാരി കൊടുക്കുക. അപ്പൊ ഇനി എന്റെ വക ഇരിക്കട്ടെ ഒരു ഉരുള. അങ്ങനെ അമ്പാടിയും അച്ഛനൊരു ഉരുള കൊടുക്കാനായിട്ട് വന്ന് അങ്ങനെ വാരിക്കൊടുപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അമ്പാടി ശരിക്കും പറഞ്ഞാൽ സദ്യ കഴിക്കുന്നത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വാരി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വാരി കൊടുക്കുന്നതും തിരിച്ചിങ്ങോട്ട് വാങ്ങിക്കുന്നതും ഒക്കെ. അങ്ങനെ പിറന്നാൾ ദിവസം കഴിഞ്ഞു. ഈ കാണുന്നത് ബർത്ത്ഡേയുടെ തലേന്ന് ഞങ്ങൾ ഒരിടം വരെ പോകുന്നതാണ്. എവിടാന്നല്ലേ, വാ നമുക്ക് വഴിയേ കാണാം. പപ്പയുടെ ഓട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്. ബർത്ത്ഡേയുടെ ദിവസം അഖിലന്നാർഡി ടീംസിനെയും കൊണ്ട് ചെലവ് ചെയ്യാൻ പോകേണ്ടത് കൊണ്ട് തലേ ദിവസമാണ് ഞങ്ങൾ പോകുന്നത്. അമ്പാടിക്ക് ഒറ്റയ്ക്ക് ഒരു സീറ്റിൽ ഇരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ അമ്മയുടെ മടിയിൽ അങ്ങിരുന്ന്. അങ്ങനെ ഞങ്ങൾ എത്തി ഗായ്സ്. അതെ, ഞങ്ങളുടെ അടുത്തുള്ള ചാരുമൂട് വെട്ടിക്കോട് കണ്ണനാങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കള്ള് ഷാപ്പുണ്ട്. അവിടെയാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. അപ്പൊ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഷാപ്പിൽ പോയി ഫുഡ് അടിക്കണമെന്ന്. അപ്പൊ അത് ഈ ഒരു അവസരത്തിൽ അങ്ങ് നടത്താന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഷാപ്പിലെത്തിയത്. ഫുഡൊക്കെ ഉണ്ടോന്ന് അറിയാനായിട്ട് പോയിട്ട് വരുന്ന വഴിയാണ് വൈശാഖേട്ടൻ. ഈ കാണുന്നതാണ് ഫാമിലിക്ക് ഇരിക്കാനുള്ള റൂം. അകത്തൊരു ആറു പേർക്ക് ഇരിക്കത്തക്ക വിധത്തിൽ ചെയറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പപ്പയൊക്കെ ആദ്യമേ അങ്ങ് കയറിയിരുന്നു. അമ്മ വന്ന് ലൈറ്റൊക്കെ ഇട്ട് റൂമിൽ.
അതുപോലെ തന്നെ ആദ്യം കയറിയപ്പോൾ ചെത്തുകളിൻ്റെ ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്കത് അത്ര അങ്ങോട്ട് പിടിച്ചില്ല, പിന്നെ അതങ്ങ് അഡ്ജസ്റ്റ് ആയി. അങ്ങനെ അവിടുത്തെ മാമൻ ഓർഡർ എടുക്കാനായിട്ട് വന്ന് അപ്പൊ എല്ലാവർക്കും ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്പാടിയാണ് അവിടെ കൂടുതൽ ഇരുന്ന് ഓർഡർ ചെയ്യുന്നത്. ഇതാണ് അവിടുത്തെ മെനു ബാർ. ഇതിൽ നോക്കിയാണ് എല്ലാവരും ഓർഡർ ചെയ്യുന്നത്. മാമൻ ഫുഡ് എടുക്കാനായിട്ട് പോയ സമയത്ത് ഞങ്ങൾ കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ എന്തൊക്കെയാ ഫുഡെന്ന് ഇപ്പൊ വരും, നമുക്ക് കാണാം. ആദ്യം തന്നെ കിട്ടിയത് ഗോലിസോഡയാണ്. അപ്പൊ പല ഫ്ലേവറിന്റെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയായിരുന്നു ഗോലിസോഡയ്ക്ക്. സാധാരണയായിട്ട് വൈശാഖേട്ടന്റെ പിറന്നാൾ അമ്മയാണെങ്കിൽ ചെറുതായിട്ടൊരു സദ്യയൊക്കെ വീട്ടിലൊരുക്കും. ബർത്ത്ഡേക്ക് വീട്ടിൽ അഖിലന്നാറി ടീംസ് ഒക്കെ വരും. അപ്പൊ നമ്മൾ ഫ്രൈഡ് റൈസോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാറാണ് പതിവ്. ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ, പിറന്നാളിന് മാറ്റമൊന്നുമില്ല, ബർത്ത്ഡേക്ക് ഞങ്ങൾ പുറത്തു പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചത്. പാലപ്പവും കപ്പയും പുഴുക്കുമാണ് മെയിനായിട്ടുള്ള ഫുഡ്. ഞങ്ങൾ പാലപ്പവും കപ്പയാണ് പറഞ്ഞത്. കപ്പയ്ക്ക് കോമ്പിനേഷൻ ചൂരക്കറി ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് ഫ്രൈ, അതുപോലെ പന്നി ഫ്രൈ, ഞണ്ട് കറി, എല്ല് കറി,
കക്കയിറച്ചി, താറാവ് കറി. താറാവ് കറി പച്ച അരച്ചതായിരുന്നു. അമ്പാടിക്കാരും താറാവ് കറി വേണമെന്ന് പറഞ്ഞു. അമ്പാടിക്കാണ് പറഞ്ഞതെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ടേസ്റ്റ് ചെയ്തത്. അപ്പൊ അവസാനം അമ്പാടി എന്റേതാണെന്നും പറഞ്ഞുകൊണ്ട് മേടിക്കുക. അമ്മ പിന്നെ കപ്പയുടെ മീൻ്റെ ആളാ. കപ്പയും മീനും കിട്ടിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് വേറൊന്നും വേണ്ട. എന്നാലും എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാ കൊഞ്ച് ഫ്രൈ വന്നത്. ഈർക്കിലി കുത്തി വെച്ച കൊഞ്ച് ഫ്രൈ. എനിക്ക് ഞണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പല്ല് വയ്യാത്തോണ്ട് കഴിക്കാനും വയ്യ, കഴിക്കാതിരിക്കാനും വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ സഹകരിച്ച് മൊത്തം കാലിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ കാടക്കോഴിയുടെ ഫ്രൈയും ഉണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായി പോയി. കാട ഫ്രൈ കിട്ടിയപ്പോൾ തൊട്ട് അമ്പാടി അതിന്റെ പുറകിലായിരുന്നു. ഒരു കാട ഫ്രൈയും പിടിച്ചോണ്ടിരിക്കുവായിരുന്നു അമ്പാടി അവസാനം വരെ. അങ്ങനെ കഴിപ്പെല്ലാം കഴിഞ്ഞ് ഗോലിസോഡയൊക്കെ കുടിച്ച് ആർക്കും അനങ്ങാൻ വയ്യാതിരിക്കുക. എനിക്കായിരുന്നു തീരെ അനങ്ങാൻ വയ്യാതിരുന്നത്. എൻ്റെ വയറ് നന്നായിട്ടങ്ങ് നിറഞ്ഞ്. എന്തായാലും എഴുന്നേറ്റല്ലേ പറ്റൂ. അപ്പൊ ഞങ്ങൾ അങ്ങനെ എഴുന്നേറ്റ് കൈയൊക്കെ കഴുകി തിരിച്ച് വീട്ടിലേക്ക് പോവാനായിട്ട് ഇറങ്ങി. അപ്പൊ ഇതാണ് സ്പോട്ട്. നല്ല ഫുഡായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
വീഡിയോ വീഡിയോ
എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു
അയ്യോ, വയറ് നിറഞ്ഞ എത്രയും സൂപ്പർ.
ഫുഡ്? ഫുഡ്
വയറ് നിറഞ്ഞ എത്രയും സൂപ്പർ.
അങ്ങനെ അന്നത്തെ ദിവസവും കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസമാണ്, വൈശാഖേട്ടന്റെ ബർത്ത്ഡേയുടെ ദിവസം. അപ്പൊ അന്നാണ് അഖിൽ എൻ ആർ ഡി ടീംസും വൈശാഖേട്ടനും തമ്മിൽ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് പോകുന്നത്. സെയിം സ്പോട്ടിൽ തന്നെയാണ് അവർ പോയത്. അപ്പൊ അമ്പാടിയും കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളുമായിട്ട് വൈശാഖേട്ടൻ വരും.
അപ്പൊ ഇന്ന് എത്ര രൂപ പൊട്ടു എന്നുള്ളത് നമുക്ക് കാണാം. അപ്പൊ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അഖിലെ, അഖിൽ പ്രസാദ്, രാഹുലെ, അരുണെ, അമനെ, പിന്നെ അശ്വിനെ, പിന്നെ ഞാനെ, പിന്നെ ഇതിൽ ഷിയാസും അക്കുവും ഒന്നും ഇല്ലായിരുന്നു. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ എഡിറ്റിംഗ് റൂം. ഇതാണ് ദാണ്ട് ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട വ്യക്തി ഇല്ലായിരുന്നു, അത് നമ്മുടെ അനന്തു ശേഖരനാണ്. അപ്പോൾ ശേഖരൻ ഇന്നില്ല. അപ്പോൾ അവൻ എന്തോ ആവശ്യമായിട്ട് പോവുകയാണെന്ന് പറഞ്ഞായിരുന്നു. അമ്പാടി ഫസ്റ്റ്.
ഇവിടെ വേണ്ട വേറെ.
അമ്പാടി ഋതുരാജ്.
ഇങ്ങോട്ട് കേറ് കേറ്.
എന്താ?
രുദ്രോസ്, ഇനി വരാനുണ്ടല്ലോ ആൾക്കാര്.
ഇല്ല, ശേഖരനില്ല.
ചേർന്നില്ല.
അങ്ങനെ അഖിലിൻ്റെ പജേരോയിൽ ഞങ്ങൾ ഷാപ്പിലേക്ക് യാത്ര ഇരിക്കുകയാണ്.
ഷൂ, അപ്പൊ അങ്ങോട്ട് പോവാണ്. ആഘോഷിക്കൂ, ആഘോഷിക്കൂ, എല്ലാരും ആഘോഷിക്കൂ.
അതെ അതെ, ആദ്യമായിട്ട് ഷാപ്പ് കാണുന്നത്.
പക്ഷെ ഭയങ്കര തിരക്കുമാണ്.
ഇനി ഇവിടെ നിങ്ങൾക്ക് ആവാം അല്ലേ?
ഗൈസ്, നമ്മളങ്ങനെ ഇപ്പൊ ഷാപ്പിലൂണ് എത്തിയിരിക്കുകയാണ് കേട്ടോ. ബാക്കി ഇനി വൈശാഖണ്ണനെ ആ ഷാപ്പിൽ ഊണ്, ഇവിടെ ഷാപ്പിൽ ഊണും ഉണ്ട്.
ഷാപ്പിലൂണിലോ?
അങ്ങനെ ഞങ്ങൾ ഷാപ്പിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
തിരക്ക് തിരക്ക്.
അതിനകത്താളുണ്ട്.
ഇവിടെ അല്ലേ അണ്ണാ ഫുഡ്? അണ്ണൻ്റെ
ഇവിടെ തന്നെയാണ് ഫുഡ്. കേറിക്കോ.
ഇത് അമ്പാടിയും കഴിക്കാൻ കൊണ്ടുവന്നിട്ട് ഫുഡ് കഴിക്കാനാണ് വന്നത്. നമുക്ക് നാളെ ഫുഡ് കഴിക്കാനുള്ള ആഗ്രഹം നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട്.
കൊഞ്ച്, ഞണ്ട്, മീൻ. പൊടിമീൻ വേണേ. കൊഞ്ചുണ്ടോ?
ആ കൊഞ്ചുണ്ട്.
കൊഞ്ചാ?
ചോറില്ല.
ഇല്ലയോ?
ഞണ്ട് ഏത് ഞണ്ടായിരിക്കുന്നത്?
രണ്ട് കാര്യമുണ്ട്.
ആ, ഒന്ന് ഓർഡർ.
ആ
ആര്?
ആ, ഞാനിപ്പിച്ചു.
ഇല്ല, ഒരു തലക്കറി എടുക്കട്ടെ?
ഒന്നുമില്ല, നീ മിണ്ടായി.
ഒരു തലക്കറി, ഒരു ഞണ്ട്.
രണ്ട് മതി, ചെറുതേ ഉള്ളു തല.
ആ, ചെറുത് മതി.
ഏതിന്റെ?
കേരയുടെ.
ഒരു പന്നി.
നമുക്ക് തുടങ്ങിയില്ലല്ലോ. ഇവിടെ ഇവിടെ ആയതേ ഉള്ളൂ. പിന്നെ
പിന്നെ
കാട ഫ്രൈ രണ്ടെണ്ണം.
കാട ഫ്രൈ
കാട രണ്ട്,
ആ ആ രണ്ടെണ്ണം.
കാട രണ്ട്, കണവയില്ല മോനെ.
പിന്നെ കണവ,
പൊടിമീൻ.
കക്ക പൊടിമീനുണ്ട്,
ആ, ഒരെണ്ണം മീൻകറി വേണ്ട.
എല്ലുകറി വേണോ?
കക്ക ഉണ്ടോ?
കക്കയുണ്ട്.
കല്ലുമൊക്കെ ഉണ്ടോ?
കക്കയിൽ മക്കാക്കില്ല.
ഉഫ്.
കക്ക എത്ര വേണം?
കക്ക ഒരു രണ്ടെണ്ണം.
ഒ- ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
എടാ ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ,
കക്ക രണ്ടെണ്ണം.
കക്കയോ? ആ കക്ക, ആ, കക്ക അവിടെ പൊടി പൊടിയല്ലയോ?
ഇച്ചിരി ഇവിടെ ഉള്ളതൊക്കെ അല്ലൊക്കെ.
പിന്നെ നാടൻ കോഴി ആവാം അല്ലേ? വേണോ നാടൻ?
താറാവ്.
അപ്പം ബീഫ് ഫ്രൈ ഒന്ന്, പിന്നെ പന്നി, ഒരു പന്നിയാവാം, ഒരു പന്നി.
രണ്ട് രണ്ട് ബീഫ് രണ്ട്.
ബീഫ് രണ്ട്, ബീഫ് രണ്ട്.
ഒരു പന്നി.
പൊടിമീൻ ഫ്രൈ.
പന്നി എത്ര?
അതൊക്കെ പറഞ്ഞതാ മോനെ.
പന്നി ഒന്നോ?
അപ്പ അപ്പ എത്ര വേണം?
അപ്പൊ ഒരു ഇരുപതോ?
ഇരുപതൊന്നും വേണ്ട, ചുമ്മാ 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 ചുമ്മാ.
കപ്പയും കൂടെ വേണം, കപ്പയും കൂടെ എടുക്കാം.
എനിക്ക് അങ്ങനൊന്നുമില്ല ഇവിടെ.
എനിക്ക് അപ്പൊ വേണം.
മൂന്ന് അപ്പ, രണ്ട് ചേമ്പ് അല്ലേ?
ആ, അല്ല, ഒരു ചേമ്പ് ഒരു കാച്ചില്. കാച്ചില് നല്ല പുട്ടുപോലെ ഇരിക്കും.
എടാ കല്ലുമ്മക്കായ പറ.
എന്തെങ്കിലും ഇവര് മിസ്സാക്കിയിട്ടുണ്ടോ?
ആ, മീനല്ലോ കേട്ടോ അണ്ണാ, മീൻ ഫ്രൈ.
അത് അല്ലേ?
കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ.
ഉഴുക്ക് രണ്ടായിട്ടങ്ങ് എടുക്കാം. ചേമ്പും കാച്ചിലുമായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം.
ആ, ഓക്കെ ഓക്കെ.
ഉഴുക്ക് രണ്ട്.
ഏ, കല്ലുമക്കില്ല.
അമ്മ, മീൻ ഫ്രൈ ഏതാ മീൻ?
പിന്നെന്തുള്ള?
പൊടിമീനല്ലാതെ.
പൊടിമീനല്ലാതെ വേറെ ഫ്രൈ ഇല്ല.
ഇല്ല.
ഇല്ല,
പിന്നെ നാടൻ
കണവയുണ്ടോ?
കണവ കണവ തീർന്നു.
ചെത്തുണ്ടോ? നാടൻ ചെത്തുണ്ടോ?
ഞണ്ടൊക്കെ നോക്കിട്ടുള്ളത്.
പറയാം, നാളെ.
ഞണ്ടെടുക്കുമ്പോ വലിയ
ഞണ്ട് വലിയ ഞണ്ട് തരാം. ഞണ്ട്, തല, കാട, പൊടി, കക്ക, താറാവ്, ബീഫ്, പന്നി, അപ്പം, കപ്പ, പുഴുക്ക്.
ആ ആ.
അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടല്ലോ ഇവന്മാരുടെ ഓർഡറുകളൊക്കെ. അപ്പോൾ എന്നെ ഒരു വഴിക്കാക്കുമെന്ന് ഏകദേശം മനസ്സിലായി. പിന്നെ ഇവന്മാർ നിർത്തിയില്ല, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങളാണ്, അതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്കൂടെ രാഹുൽ രാഹുലിൻ്റെ ചാനലിടാൻ വ്ളോഗായിട്ട് എടുക്കുന്നുണ്ട്.
ദാണ്ട കണ്ടില്ലേ, അവൻ എന്നെ സൂം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക, എൻ്റെ കണ്ണീന്ന് വെള്ളം വരുന്നുണ്ടോ എന്നറിയാൻ. അമ്പാടി കയറിയപ്പോഴേ അമ്പാടിക്ക് എനിക്ക് രണ്ട് ഗോലി സോഡ വേണേ. അവൻ അത് മേടിച്ച് പോക്കറ്റിലാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഐറ്റങ്ങൾ ഓരോന്നോരോന്നായിട്ട് വന്നു. അപ്പം അഖിലിൻ്റെ സ്പെഷ്യൽ ഞണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അമനൊന്ന് ഇസ്കി കടിക്കാൻ നോക്കി, പറ്റുന്നില്ല, പൊട്ടുന്നുമില്ല.
അവിടെ ഒന്ന് പൊട്ടിച്ചോട്ടെ. അങ്ങോട്ടോ?
ഇത് കണവ, കണവല്ലോ ഇത് കണവ ഫ്രൈ.
ഇത് പൊടിമീൻ ഫ്രൈ.
ആ, പൊടിമീൻ ഫ്രൈ. ആ, കണവ തന്നെ. ബീഫ്.
എന്റെ പൊണ്ണെണ്ണ അത് കാണാനല്ലോ പൊടിമീൻ ഫ്രൈ.
ആ, പൊടിമീൻ ഫ്രൈ ആണിത്.
ഞങ്ങളിപ്പോ പോവാണ്.
അങ്ങനെ കൊണ്ടുവന്ന സാധനങ്ങളുടെ ഓരോന്നിൻ്റെ പേരൊക്കെ എടുത്ത് പറഞ്ഞ് നമ്മുടെ രാഹുൽ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അമ്പാടി അമ്പാടിയുടെ രീതിയിലായിട്ട് ഇങ്ങനെ ഇരുന്ന് ഓരോരോ സാധനങ്ങൾ എടുത്തെടുത്ത് അടിക്കുന്നുണ്ട്. നല്ല സൂപ്പർ താറാവ് കറിയായിരുന്നു. നല്ല കുരുമുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് ചേർത്തൊരു സ്പെഷ്യൽ ഐറ്റമായിരുന്നു. അങ്ങനെ കാട ഫ്രൈ വന്നു. കാട ഫ്രൈ എടുത്ത് പൊക്കി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാഹുൽ. അങ്ങനെ കുറേ നാളിന് ശേഷം ഷാപ്പിൽ പോയി എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. നാലായിരത്തി എഴുപത് രൂപയാണ് ആയത്. തിരിച്ച് ഞങ്ങൾ സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ബർത്ത്ഡേ ബ്ലോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ബ്ലോഗിലൂടെ കാണാം. Okay, bye.